Hi friends, Sachiachu promo റിവ്യൂയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. സച്ചിക്കൊരു സർപ്രൈസുമായി ഓഫീസിലേക്ക് വരികയാണ് അച്ചു. ആ സമയം അച്ചുവിനെ അവിടെ കണ്ട സച്ചി വളരെ സന്തോഷത്തിലാണ്. അച്ചു സച്ചിയോട് പറയുന്നുണ്ട്, എന്നും സാധാരണ പോലെ ജീവിച്ചിട്ട് എന്താ കാര്യം, ഇടയ്ക്കിടയ്ക്ക് ചെറിയ ചെറിയ സർപ്രൈസുകളും ആവാം. സച്ചിക്ക് അച്ചു ഭക്ഷണവും കൊണ്ടാണ് ഇപ്പോൾ വന്നിരിക്കുന്നത്. പിന്നീട് രണ്ടുപേരും ചെയറിലേക്ക് ഇരിക്കുന്നുണ്ട്. അങ്ങനെ അവർ കുറെ കാര്യങ്ങളൊക്കെ സംസാരിച്ചിരിക്കുന്നതിനിടയ്ക്ക് മനസ്സിന്റെ പ്രണയത്തിലെ കാര്യം പറയുന്നുണ്ട്. സച്ചി പറയുന്നു, എന്നാലേ എനിക്കിപ്പോ അങ്ങനെയില്ല, ഇപ്പോ എന്റെ മനസ്സിൽ ഒരേ ഒരു പെണ്ണേ ഉള്ളൂ. അത് കേട്ട് ഒന്നും അറിയാത്ത ഭാവത്തിൽ അച്ചു ചോദിക്കുന്നുണ്ട് അത് ആരാണെന്ന്. അത് കേട്ട് സച്ചി അച്ചുവിന്റെ അടുത്തേക്ക് വന്നിട്ട് പ്രണയത്തോടെ നോക്കി നിൽക്കുന്നുണ്ട്. എന്നാൽ ഇതേ സമയം വൃന്ദാവനത്തിൽ ആരുമില്ല എന്ന് അറിഞ്ഞിരിക്കുകയാണ് സന്ദീപ്. ഇതേ സമയം ആതിരയെ പുറത്തേക്ക് വിളിച്ചിരുന്നു. എന്നാൽ ആതിര പോവാൻ തയ്യാറല്ലായിരുന്നു. ആ സമയത്ത് തന്നെയാണ് അവന്തിക അജിയെ വൃന്ദാവനം വീട്ടിലേക്ക് പറഞ്ഞു വിടുന്നത്. തുടർന്ന് സന്ദീപും വൃന്ദാവനത്തിലേക്ക് എത്തുകയാണ്. അവിടെ എന്തോ ഒരു വലിയ സംഭവ വലിയ സംഭവം സംഭവിച്ചിരിക്കുന്നു. അജയ് ഇവിടുന്ന് പോയി കഴിഞ്ഞതിന് ശേഷം സന്ദീപ് ആതിരയുടെ മുറിയിലെത്തി ചില കാര്യങ്ങൾ ആതിരയോട് പറയുന്നുണ്ട്. അവൻ നിന്നോട് കാണിച്ച തെണ്ടിത്തരത്തിന് അവന്റെ കൈയും കാലും അടിച്ചൊടിക്കേണ്ടതാ, ഇവിടെ ആയതുകൊണ്ടാ ഞാൻ വെറുതെ വിട്ടത്. അങ്ങനെ അവർ സംസാരിച്ചിരിക്കുന്നു. വരാനിരിക്കുന്ന പുതുപുത്തൻ എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you for watching. Please subscribe, like, share my channel.